മാവേലിക്കര താമരക്കുളം എ ഗ്രേഡ് പച്ചക്കറി ക്ലസ്റ്ററിൽ ബോണസ് വിതരണവും ആദരവ് ചടങ്ങും നടന്നു. കൃഷി ഓഫീസറെയും കൂടുതൽ പച്ചക്കറികൾ വിപണിയിലെത്തിച്ച കർഷകരെയുമാണ് ആദരിച്ചത്.
താമരക്കുളം എ ഗ്രേഡ് പച്ചക്കറി ക്ലസ്റ്ററിലാണ് ബോണസ് വിതരണവും ആദരവ് ചടങ്ങും നടന്നത്. കഴിഞ്ഞ വർഷം 1 കോടിയിലധികം രൂപയുടെ വിറ്റുവരവ് നടത്തിയ ക്ലസ്റ്റർ നേട്ടം കൊയ്തുവെന്ന് പ്രസിഡന്റ് കെ.ആർ. രാമചന്ദ്രൻ പറഞ്ഞു.
കഴിഞ്ഞ മാർച്ച് മാസത്തിനകത്തുള്ള കണക്കുകൾ പരിശോധിച്ചപ്പോൾ നമ്മുടെ വിപണി 1 കോടി രൂപയ്ക്ക് മുകളിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച ഒരു വിപണിയാണ്. നമ്മുടെ അഭിമാനകരമായി പറയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിക്കാരുടെ സഹകരണം കൊണ്ടാണ്, ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ 1 കോടിയിൽ എത്തിച്ചേരാൻ സാധിച്ചത്. അപ്പോൾ തുടർന്നും കൃഷിക്കാരുടെ എല്ലാ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത നമുക്ക് 1 കോടിയിൽ നിന്ന് മുന്നോട്ട് പോകണം, താഴോട്ട് പോകരുതെന്നുള്ള ഒരു അഭ്യർത്ഥന എല്ലാ കൃഷിക്കാരോടും കച്ചവടക്കാരോടും നാട്ടുകാരോടുമുണ്ട്.
ഈ വർഷവും കുറെ കൂടി മുന്നോട്ട് പോവുകയാണ് ലക്ഷ്യം. മികച്ച കർഷകരും കൂടുതൽ പച്ചക്കറികൾ വിപണിയിലെത്തിച്ചവരുമായ രത്നാകരൻ, വാസുദേവൻ, സജനി എന്നിവരെയും കൃഷി ഓഫീസർ എസ് ദിവ്യശ്രീയെയുമാണ് ആദരിച്ചത്. പന്നിശല്യം പോലുള്ള പ്രതിസന്ധികൾക്കിടയിലും കർഷകരുടെ പ്രയത്നത്തെ കൃഷി ഓഫീസർ അഭിനന്ദിച്ചു.
വിപണി ഇന്നൊരു പിന്നെ നമ്മുടെ ബോണസിൻ്റെ ഒരു ഉദ്ഘാടനം ആയിട്ട് ഇന്ന് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഇങ്ങനെ ഒരു ആദരവ് തന്നതിനും ഞാൻ എല്ലാവരോടും ആദ്യമായി തന്നെ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഈ കർഷകരുടെ ഓരോരുത്തരുടെയും ഈ കാലാവസ്ഥാ വ്യതിയാനത്തെയും അതുപോലെ തന്നെ ഇന്ന് പന്നിശല്യം, പല പല പ്രശ്നങ്ങളെയും.
സെക്രട്ടറി പി.ജി. നായർ, ശങ്കരൻകുട്ടി, വിജയൻപിള്ള, അറഫ, അനീഷ് കുമാർ, രജനി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.